കേരള സെവൻസ് ചരിത്രത്തിലാദ്യമായി അതിനൂതന സാങ്കേതിക വിദ്യയായ വാർ സിസ്റ്റം അവതരിപ്പിക്കുന്ന ഫുട്ബോൾ ടൂർണമെന്റിന് തൃക്കരിപ്പൂരിൽ ഒരുക്കങ്ങളായി. trikaripur town F C ആതിഥേയത്വത്തിൽ sevens football association December ഒന്ന് മുതൽ ഇരുപത് വരെ നടത്തുന്ന അംഗീകൃത ഖാൻ സാഹിബ് കേരള ഫുട്ബോൾ ടൂർണമെന്റിലാണ് ഫുട്ബോളിൽ കൃത്യതയ്ക്ക് പേരുകേട്ട വാർ സിസ്റ്റം ഉപയോഗപ്പെടുത്തുന്നത്.
Bhima Jewellery, Old Press Club Junction, Kasaragod.
Kerala sevens കളിക്കളങ്ങളിലെ ഇരുപത്തിയൊന്ന് മുൻനിര ടീമുകളെ പങ്കെടുപ്പിച്ച് നടക്കുന്ന ടൂർണമെന്റിലെ വിജയികൾക്കായി നൽകുന്നത് മൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി മുപ്പത്തി മൂന്ന് രൂപയാണ്. ജേതാക്കൾക്ക് ഒരു ലക്ഷത്തി എൺപത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപയും റണ്ണേഴ്സപ്പാകുന്ന ടീമിന് ഒരു ലക്ഷത്തി അൻപത്തിയൊന്നായിരത്തി നൂറ്റി പതിനൊന്ന് രൂപയുമാണ് നൽകുക. ഗ്യാലറികളിലും കസേരകളിലും റോസ്ട്രത്തിലും ഇരിപ്പിടമുറപ്പിച്ച് കളിക്കാർക്ക് ആവേശം പകരാറുള്ള പുരുഷ കാണികൾ മാത്രമല്ല trikaripur government vocational higher secondary school mini സ്റ്റേഡിയത്തിൽ ഇത്തവണ എത്തുക. കളിക്കമ്പക്കാരായ സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷിതമായി കളി ആസ്വദിക്കുന്നതിനായി ശീതീകരിച്ച അൻപത് സീറ്റ് സൗകര്യമുള്ള ഫാമിലി ലോഞ്ചിങ്ങും ഒരുക്കുന്നുണ്ട്. മലബാറിലെ വിവിധ ജില്ലകളിലെയും തൃശൂരിലെയും പത്ത് മേജർ ടൂർണമെന്റുകളിൽ കഴിഞ്ഞ സീസണിൽ കപ്പുയർത്തിയ trikaripur town F C club സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ, കായിക മേഖലകളിൽ നിരവധി മാതൃകാ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നുണ്ട്. Super studio Malappuram, Saban Kottakkal, Almadina Cherpulassery, FIFA Manjeri, euro sports Padanna, Gymkhana Thrissur, shooters Kasaragod, Mettammal brothers, hitters Edachakkai, trikaripur pen international, silver star Maidani, Thankayam united F C, brothers Olavara, great Kavvayi, Musafar F C Ramanthali, F C Punchakkad തുടങ്ങിയ പ്രമുഖ ടീമുകളാണ് ടൂർണമെന്റിൽ മാറ്റുരയ്ക്കാനെത്തുന്നതെന്നും അയ്യായിരം പേർക്കിരിക്കാവുന്ന ഗ്യാലറി ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുക്കിയതായും സംഘാടകർ അറിയിച്ചു. Tournament committee chairman C K Sayyid Haji, general convener Muzaffar Mustafa, treasurer Aqdas Aboobacker, club ഭാരവാഹികളായ A G Akbar, C Faisal, C Ameen എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.